യൂണിറ്റ് 5 നമ്മളൊന്ന്. ആദ്യം തന്നെ ഡോക്ടർ BR Ambedkar പറഞ്ഞ ഒരു കോട്ടാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ജനാധിപത്യം എന്നത് ഒത്തുചേർന്നുള്ള ജീവിതമാണ്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്ന് അറിയോ? ജനാധിപത്യം എന്ന വാക്കിൻ്റെ അർത്ഥം ജനങ്ങളാൽ ഭരണം എന്നാണ്. ഡെമോസ് ആളുകൾ, ക്രാറ്റോസ് ഭരണം എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ഇത് വരുന്നത്. ഒരു ജനാധിപത്യത്തിൽ സർക്കാരിനെ എങ്ങനെ നയിക്കണമെന്ന് ജനങ്ങൾക്ക് പറയാനാകും. പൗരന്മാർക്ക് തങ്ങളുടെ നേതാക്കളെ തിരഞ്ഞെടുക്കാനും വോട്ടിങ്ങിലൂടെ തീരുമാനങ്ങൾ എടുക്കാനും അധികാരമുണ്ട്. പണ്ടുകാലത്ത് രാജ്യം ഭരിച്ചിരുന്നത് രാജാക്കന്മാരായിരുന്നു. വമ്പൻ കൊട്ടാരങ്ങളിലായിരുന്നു രാജാക്കന്മാർ വസിച്ചിരുന്നത്. ജനാധിപത്യത്തിൽ ഭരണപരമായ കാര്യങ്ങളെല്ലാം നടക്കുന്നത് സംസ്ഥാനങ്ങളുടെ നിയമസഭാ മന്ദിരങ്ങളിലാണ്. രാജ്യത്തിൻ്റേത് പാർലമെൻറ്റിലും. രാജഭരണത്തിൻ്റെ ഓർമ്മയിലാണ് കുട്ടമ്മാൻ നിയമസഭാ മന്ദിരത്തെ കൊട്ടാരമെന്ന് വിശേഷിപ്പിച്ചത്. ഭരണകൂടത്തിൻ്റെ ഒരു രൂപമെന്ന നിലയിൽ ജനാധിപത്യം രാജവാഴ്ചയ്ക്ക് എതിരാണ്. അതായത് ഒരു രാജവാഴ്ച എന്ന് പറഞ്ഞാൽ രാജാവ്, രാജ്ഞി അല്ലെങ്കിൽ ചക്രവർത്തി ഭരിക്കുന്ന ഭരണമാണ്. അല്ലെങ്കിൽ കുറച്ച് പ്രഭുവർഗം, കുറച്ച് വ്യക്തികൾ ഭരിക്കുന്ന ഭരണമാണ്. അവിടെ ആ വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ ഭരണത്തിൽ വരും. പക്ഷേ ജനാധിപത്യത്തിൽ ഒരു വ്യക്തിക്കോ ഒരു ചെറിയ കൂട്ടത്തിനോ ഒന്നും പ്രാധാന്യമില്ല. അവിടെ ആ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ ജനങ്ങൾക്കും തുല്യ അവകാശമാണ്, ജനാധിപത്യത്തിൽ തുല്യ പ്രാധാന്യമാണ്. ആധുനിക ജനാധിപത്യ രാജ്യങ്ങളുടെ പ്രധാന സവിശേഷതകളിൽ സാർവത്രിക പ്രായപൂർത്തിയായ വോട്ടവകാശം, മത്സര തെരഞ്ഞെടുപ്പ്, സംസാര സ്വാതന്ത്ര്യം, നിയമത്തിനു മുന്നിൽ എല്ലാ പൗരന്മാർക്കും തുല്യത എന്നിവ ഉൾപ്പെടുന്നു. അതാണ് ജനാധിപത്യത്തിൻ്റെ പ്രത്യേകത. ജനാധിപത്യത്തിൻ്റെ പ്രത്യേകതയിൽ പ്രധാനപ്പെട്ടത് വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് അല്ലേ? 18 വയസ്സായ എല്ലാവർക്കും വോട്ട് ചെയ്യാം. തങ്ങളെ ആര് ഭരിക്കണം ആര് ഭരിക്കണ്ട എന്ന് തീരുമാനിക്കാൻ ജനങ്ങൾക്ക് വോട്ടിലൂടെ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവകാശമുണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയുടെയും ഭരണഘടനാ ശില്പിയായ അംബേദ്കറുടെയും ചിത്രങ്ങളാണ് കുട്ടികൾ നോക്കിക്കാണുന്നത്. ഗാന്ധിജിയെ നമുക്കറിയാം അല്ലേ? ആരായി അംബേദ്കർ അറിയോ?
ഇന്ത്യൻ ഭരണഘടനാ ശില്പിയും സാമൂഹ്യ പരിഷ്കർത്താവും സാമ്പത്തിക ശാസ്ത്രജ്ഞനും രാഷ്ട്രീയ നേതാവുമൊക്കെയായിരുന്നു അംബേദ്കർ. ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയുടെ എല്ലാവിധ ചൂഷണങ്ങളും ഏറ്റുവാങ്ങിയ ബാല്യ കൗമാരങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഒരു ദളിതനായി ജനിച്ചു എന്നതുകൊണ്ടു മാത്രം ജീവിതത്തിൽ പല അവഗണനകളും അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നു. പഠിച്ചിരുന്ന സ്കൂളിലെ കുട്ടികളുമായി സംസാരിക്കുവാനോ അടുത്തിരിക്കുവാനോ പോലും കുട്ടിയായിരുന്ന അംബേദ്കറെ അനുവദിച്ചിരുന്നില്ല. പക്ഷേ എല്ലാ അവഗണനകളെയും അതിജീവിച്ച് അദ്ദേഹം ഉന്നത പഠനം പൂർത്തിയാക്കി. 1947-ൽ ഭാരതം സ്വതന്ത്രമായപ്പോൾ ഭാരതത്തിൻ്റെ ആദ്യ നിയമമന്ത്രിയായി, ഒപ്പം ഭരണഘടനാ കമ്മിറ്റിയുടെ ചെയർമാനായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യ രാജ്യത്തെ പൗരന്മാർ എന്ന നിലയിൽ എല്ലാ മനുഷ്യരും തുല്യരാണെന്ന് രാഷ്ട്രത്തിൻ്റെ പരമോന്നത നിയമമായ ഭരണഘടനയിൽ എഴുതിച്ചേർത്തത് അംബേദ്കറാണ്. ജനങ്ങളുടെ സാംസ്കാരിക വൈവിധ്യങ്ങൾ ഏറ്റക്കുറച്ചിലുകളില്ലാതെ പരിഗണിക്കണമെന്നും രാജ്യത്തെ എല്ലാ ജനങ്ങളും ഒത്തുചേർന്നുള്ള ജീവിതമാണ് ജനാധിപത്യമെന്നും ഉള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്നും പ്രസക്തിയുള്ളതാണ്.
കുഞ്ഞുണ്ണി മാഷ് എഴുതിയ ഈ കഥയിൽ രണ്ട് കഥാപാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. പ്രായം ചെന്ന കുട്ടമ്മാനും കുട്ടമ്മാനോട് കുശലം പറയുന്ന പെൺകുട്ടിയും. രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണം പോലെയാണ് കുഞ്ഞുണ്ണി മാഷ് കഥ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു കുഞ്ഞി കഥയാണ്. കുഞ്ഞുണ്ണി മാഷ് കവിതകൾ എഴുതുന്നത് പോലെ തന്നെയാണ് ഈ കുഞ്ഞിക്കഥയും എഴുതിയിട്ടുള്ളത്. നോക്കാം.
കുട്ടമ്മാനും കൊട്ടാരവും. കുട്ടമ്മാൻ എങ്ങോട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോ എൻ്റെ കുട്ടമ്മാനെ, കണ്ണടയില്ലാണ്ട് കൊട്ടാരത്തിൽ ചെന്നിട്ട് എന്ത് കാണാനാ? കുട്ടമ്മാൻ ഉടനെ മടങ്ങിച്ചെന്ന് കാലില്ലാത്ത കണ്ണടയെടുത്ത് മൂക്കത്ത് വെച്ച് വീണ്ടും പുറപ്പെട്ടു. കുട്ടമ്മാൻ എങ്ങോട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോ എൻ്റെ കുട്ടമ്മാനെ, കൊടയില്ലാണ്ട് കൊട്ടാരം നടന്നു കാണാനാവില്ല. കുട്ടമ്മാൻ ഉടനെ മടങ്ങിച്ചെന്ന് കാലു വളഞ്ഞ കുടയെടുത്ത് നിവർത്തിപ്പിടിച്ച് വീണ്ടും പുറപ്പെട്ടു. കുട്ടമ്മാൻ എങ്ങോട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോ എൻ്റെ കുട്ടമ്മാനെ, കണ്ണട വെച്ച് കൊട പിടിച്ച് ചെന്നാ കൊട്ടാരത്തിൽ കേറ്റുവോ? എന്താ കേറ്റാണ്ട്? ഇത് പണ്ടത്തെ കൊട്ടാരമല്ല, പണ്ടത്തെ കുട്ടമ്മാനുമല്ല. എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാ ഞാൻ പോണത്. മനസ്സിലായോ? കുഞ്ഞുണ്ണി മാഷ്, കുട്ടമ്മാനും കൊട്ടാരവും. പാഠഭാഗം വായിക്കൂ. വീട്ടിലുള്ളവർക്കും ടീച്ചർക്കുമെല്ലാം വായിച്ച് കേൾപ്പിക്കൂ.
എല്ലാവരും നന്നായിട്ട് വായിച്ച് കേൾപ്പിക്കണേ.
ചോദ്യം 2. ഈ കഥയിൽ നിങ്ങൾ കണ്ടെത്തിയ പ്രത്യേകതകൾ എന്തെല്ലാമാണ്?
ഈ കഥയിൽ രണ്ട് കഥാപാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. പ്രായം ചെന്ന കുട്ടമ്മാനും കുട്ടമ്മാനോട് കുശലം പറയുന്ന പെൺകുട്ടിയും. രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണം പോലെയാണ് കുഞ്ഞുണ്ണി മാഷ് കഥ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു കുഞ്ഞിക്കഥയാണ്. കുഞ്ഞുണ്ണി മാഷ് കവിതകൾ എഴുതുന്നത് പോലെ തന്നെയാണ് ഈ കുഞ്ഞിക്കഥയും എഴുതിയിട്ടുള്ളത്.
ചോദ്യം 3. ഇക്കാലത്ത് നമ്മുടെ നാട്ടിൽ രാജാവില്ലല്ലോ, പിന്നെ കുട്ടമ്മാൻ കാണാൻ പോകുന്നത് ആരെ ആയിരിക്കും? കുട്ടമ്മാൻ പോകുന്നത് താൻ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനപ്രതിനിധിയോ മുഖ്യമന്ത്രിയോ കാണാനായിരിക്കും. ചോദ്യം 4. എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാ ഞാൻ പോണത്, മനസ്സിലായോ? ഇതുകൊണ്ട് കുട്ടമ്മാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഉത്തരം: വോട്ട് ചെയ്ത് നാട്ടിലെ കാര്യങ്ങൾ നോക്കി നടത്താൻ ഭരണമേൽപ്പിച്ചവരെ കാണാൻ ജനാധിപത്യത്തിൽ ഭരണകാര്യങ്ങളും നിയമങ്ങളുമൊക്കെ ഉണ്ടാക്കുന്ന നിയമസഭാ മന്ദിരത്തിലേക്കാണ് കുട്ടമ്മാൻ പോകുന്നത്. അതുകൊണ്ടാണ് എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാണ് പോകുന്നത് എന്ന് കുട്ടമ്മാൻ പറയുന്നത്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് തങ്ങളെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നതും അവരെ വോട്ടു ചെയ്ത് ജയിപ്പിച്ച് ഭരണകാര്യങ്ങൾ നോക്കാനായി ചുമതല ഏൽപ്പിക്കുന്നതും എന്നാണ് കുട്ടമ്മാൻ ഉദ്ദേശിക്കുന്നത്. ചോദ്യം 5. കുട്ടമ്മാന്റെ കഥ പാവ നാടകമായി അവതരിപ്പിക്കൂ. കുട്ടമ്മാന്റെ കഥ പാവനാടകമായി അവതരിപ്പിക്കാൻ കടലാസ് കൊണ്ടോ തുണി കൊണ്ടോ കുട്ടമ്മാന്റെയും പെൺകുട്ടിയുടെയും പാവയുണ്ടാക്കാം. പാവയുടെ കൈകളിലേക്ക് പാവകളിക്കാരൻ ഇടതുകൈ കടത്തണം. പാവകളിക്കാരന്റെ കൈപ്പത്തി പാവയുടെ വസ്ത്രങ്ങൾ കൊണ്ട് മൂടിയിരിക്കണം. പാവയുടെ രണ്ട് കൈകളും പാവകളിക്കാരന്റെ ഇരു കൈ കൊണ്ട് ചലിപ്പിക്കാൻ കഴിയണം. കുട്ടമ്മാന്റെയും പെൺകുട്ടിയുടെയും സംഭാഷണത്തിനനുസരിച്ച് പാവയെ വിരലുകൾ കൊണ്ട് ചലിപ്പിച്ച് പാവകളി നടത്താം. പാവകളി. പാവകളെ ഉപയോഗിച്ച് കഥ അവതരിപ്പിക്കുന്നതാണിത്. ഒന്നോ അതിൽ കൂടുതലോ ആളുകൾ പാവകളെ കൈകൊണ്ട് ചലിപ്പിച്ച് കഥ അവതരിപ്പിക്കൂ. പാവക്കൂത്ത് എന്നും ഇതിന് പേരുണ്ട്. കുഞ്ഞുണ്ണി മാഷ് വലിയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന കുഞ്ഞു കവിതകളിലൂടെ ശ്രദ്ധേയനായ കവി. 1927 മെയ് 10-ന് തൃശ്ശൂർ ജില്ലയിലെ വലപ്പാട് ഗ്രാമത്തിൽ ജനിച്ചു. പഠനത്തിനു ശേഷം അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പുരസ്കാരം തുടങ്ങിയ ബഹുമതികൾ ലഭിച്ചു. പഴമൊഴി പത്തായം, കുറ്റിപ്പെൻസിൽ, കുട്ടേട്ടന്റെ കുറിപ്പുകൾ, കുഞ്ഞുണ്ണി കവിതകൾ, നമ്പൂതിരി ഫലിതങ്ങൾ, അക്ഷരത്തെറ്റ്, മൊഴിമുത്തുകൾ തുടങ്ങിയവ കൃതികൾ. എന്നിലൂടെ എന്നത് കുഞ്ഞുണ്ണി മാഷിന്റെ ആത്മകഥയാണ്. 2006-ൽ അന്തരിച്ചു.